ഈ സീസണിലെ വളരെ പ്രധാനപ്പെട്ടൊരു ലവ് കോംബോ തന്നെയായിരിക്കും അർജുൻ ശ്രീതു എന്ന സൂചന ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ തരുന്നുണ്ട്. ലാലേട്ടൻ കൊടുത്തിട്ടുള്ള ആ ഹിന്റുകൾ അർജുനും ശ്രീതുവിനും നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ടാസ്കിന്റെ ഭാഗമായിട്ട് അർജുന് കിട്ടിയത് എന്തേ മനസ്സിലൊരു നാണമെന്ന് പറയുന്ന പാട്ടിന്റെ വരികളാണ്. അപ്പോൾ ലാലേട്ടൻ ശ്രീതുവിനെ വിളിച്ചിട്ട് ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീതുവിനെ നോക്കിയിട്ട് എന്തേ മനസ്സിനൊരു നാണമെന്ന് പറയുന്ന പാട്ട് ലാലേട്ടൻ പാടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അല്ല പെട്ടെന്ന് മുഖത്തൊരു നാണം വന്നതായിട്ട് കണ്ടു, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതു പറയുന്നത് എന്താണ്? സാറേ എന്താണ് സാറേ, എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലേ സാറേ, ആ രീതിയിലാണ് ശ്രീതു അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. എന്നിട്ട് ശ്രീതു ഇതുകൂടി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഈ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, ഇനി സാറും കൂടി കളിയാക്കണമോ സാറേ എന്നാണ് ശ്രീതു ലാലേട്ടനോട് ചോദിക്കുന്നത്. സോ അങ്ങനെ വെറുതെ അവിടെയുള്ള ആരും കളിയാക്കുന്നില്ല, തീർച്ചയായിട്ടും ചില വസ്തുതകൾ ആ കളിയാക്കലുകൾക്ക് പിന്നിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ശ്രീതു അർജുൻ ലവ് കോംബോ പുറത്ത് ചർച്ചയാവുന്നുണ്ട് എന്നതിൻ്റെ കൃത്യമായ ഒരു ഹിന്റാണ് ലാലേട്ടൻ ഇന്നലെ നൽകിയത്. അത് അവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്.